പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിന് നല്ല സന്തോഷവും ശരീരത്തിന് നല്ല ആരോഗ്യവും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാഹ് കഴിഞ്ഞ അയ്യാമുൽ ബീലിനെ പറ്റിയുള്ള ക്ലാസ് അൽഹംദുലില്ലാഹ് ഒരുപാട് ആളുകൾ കാണുകയും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ചോദിക്കുകയും ചെയ്യുകയുണ്ടായി. ആയതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ അയ്യാമുൽ ബീലുമായി ബന്ധപ്പെട്ട നമ്മുടെ ഈ ക്ലാസ് ഏത് രൂപത്തിലാണ് ഈ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്, ഈ നോമ്പിൻ്റെ നിയ്യത്തെന്താണ്, ഈ നോമ്പ് അനുഷ്ഠിച്ചാലുള്ള ഗുണങ്ങൾ എങ്ങനെയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്, അയ്യാമുൽ ബീലും റജബിലെയും നോമ്പ് രണ്ടും കൂടി ഒരുമിച്ച് പിടിക്കാൻ പറ്റുമോ, അതിൻ്റെ രൂപം എങ്ങനെയാണ് എന്നൊക്കെയുള്ള വിഷയങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നാം ഈ ക്ലാസ്സിലൂടെ പറയുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാവുന്ന പോലെ ഇന്ന് റജബ് 12 ജനുവരി മാസം 24 ബുധനാഴ്ച. ഇന്ന് റജബ് 12. ഇൻഷാ അല്ലാഹ് നമ്മിലേക്ക് വരുന്ന നാളെ വ്യാഴം, വെള്ളി, ശനി ഈ 3 ദിവസങ്ങൾ അയ്യാമുൽ ബീലിൻ്റെ ദിവസമാണ്. റജബ് മാസത്തിലെ 13, 14, 15 അയ്യാമുൽ ബീലിൻ്റെ ദിവസങ്ങളാണ്. പ്രിയമുള്ളവരെ, അയ്യാമുൽ ബീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വെളുത്ത വാവിൻ്റെ ദിവസം എന്നാണ്, അഥവാ ഫുൾ മൂൺ ഡേ. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ സൂര്യനിൽ നിന്ന് 150 ഡിഗ്രി അഥവാ നേരെ സൂര്യൻ്റെ എതിർ ദിശയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ചന്ദ്രനിൽ സൂര്യപ്രകാശം ഏൽക്കുന്ന ഭാഗം പൂർണ്ണമായും നമുക്ക് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയും. അതേ അന്ന് ഈ വെളുത്ത വാവിൻ്റെ ദിവസം മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ഈ ചന്ദ്രൻ ഒന്നുകൂടി വലുതായി നമുക്ക് ദൃശ്യമാകുന്നതാണ്. പ്രകൃതിപരമായി ഇങ്ങനെ ഒരു പ്രത്യേകതയുള്ള ഒരു ദിവസമാണ് അയ്യാമുൽ ബീലിൻ്റെ ദിവസം. ഈ ഒരു ദിവസമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നോമ്പ് അനുഷ്ഠിക്കണമെന്ന് കൽപ്പിച്ചിട്ടുള്ളത്. ഈ നോമ്പാണ് സൗമു അയ്യാമുൽ ബീൽ എന്നറിയപ്പെടുന്ന നോമ്പ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധിക ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായ രൂപത്തിൽ പഠിപ്പിക്കുകയാണ്. ഔസ്വാനി ഖലീലി ബിസലാസ് ലാ അദ്ഉഹുന്ന ഹത്താ അമൂത്ത്. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് 3 കാര്യങ്ങൾ ഉപദേശിക്കുകയുണ്ടായി. ഇൻഷാ അല്ലാ മരണം വരെ ആ 3 കാര്യങ്ങൾ ഞാൻ ഉപേക്ഷിക്കുകയില്ല. ആ 3 കാര്യങ്ങളിൽപ്പെട്ടതാണ് ഈ അയ്യാമുൽ ബീലിൻ്റെ നോമ്പ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, സൗമു സലാസത്തി അയ്യാം മിൻ കുല്ലി ഷഹ്ർ. ഓരോ മാസത്തിൽ നിന്നുമുള്ള 3 ദിവസങ്ങൾ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പ്രത്യേകം വസിയ്യത്ത് ചെയ്ത നോമ്പുകളാണ്. ഇസ്ലാമിക് ഹിജ്റ കലണ്ടർ പ്രകാരമുള്ള 12 മാസത്തിൽ 11 മാസവും ഈ രൂപത്തിൽ തന്നെ 13, 14, 15 ദിവസങ്ങളിൽ നമുക്ക് പ്രത്യേകമായ നോമ്പെടുക്കൽ സുന്നത്താണ്. അതേസമയത്ത് ദുൽഹിജ്ജ 13-ൻ്റെ ദിവസം അത് അയ്യാമു തശ്രീഖിൽപ്പെട്ട ദിവസമായതുകൊണ്ട്, ഏതൊക്കെയാണ് അയ്യാമു തശ്രീഖിൽപ്പെട്ട ദിവസങ്ങൾ?
ദുൽഹിജ്ജ 10 പെരുന്നാളാണ്. അതിനുശേഷമുള്ള ദുൽഹിജ്ജ 11, 12, 13 ഈ 3 ദിവസങ്ങൾ നോമ്പെടുക്കൽ ഹറാമായതുകൊണ്ട് ആ മാസം ദുൽഹിജ്ജ 14, 15, 16, 13 പറ്റില്ല, 16-ന് പകരം 16 ആ ദിവസം നാം നോമ്പെടുക്കണമെന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു കാര്യത്തെ ശക്തിപ്പെടുത്തുന്ന മറ്റൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. യാ അബാദർ ഇദാ സുംത മിനശ് ശഹ്രി സലാസത്ത അയ്യാം ഫസും സലാസത്ത അശറ വ അർബഅ അശറ വ ഖംസത അശറ. ഒരു മാസം 3 നോമ്പുകൾ നീ എടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അല്ലയോ അബാദറേ, നീ ഈ ദിവസങ്ങൾ നോമ്പെടുക്കുക. സലാസത്താശറ 13, വ അർബഅശറ 14, വ ഖംസ അശറ 15. ഓരോ മാസവും 13, 14, 15 ദിവസങ്ങളിൽ നീ നോമ്പെടുക്കുക അബാദർ. അതുകൊണ്ട് വളരെ മുത്തബറക്കായ പവിത്രമായ 3 ദിവസങ്ങളാണ് വരുന്നത്. വ്യാഴം, വെള്ളി, ശനി ഈ 3 ദിവസങ്ങളിൽ ഇൻഷാ അല്ലാഹ് നാം നോമ്പെടുക്കുകയാണെങ്കിൽ അതിൻ്റെ മഹത്വം, അതിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലം എങ്ങനെയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുകയാണ്. വ ഇന്ന ബിഹസ്ബിക അൻ തസൂമ മിൻ കുല്ലി ശഹ്രി സലാസത അയ്യാം ഫ ഇന്ന ലക ബികുല്ലി ഹസനത്തിൻ. ഓരോ മാസവും 3 നോമ്പുകൾ ഈ രൂപത്തിൽ എടുക്കുകയാണെങ്കിൽ ഫ ഇന്ന ലക ബികുല്ലി ഹസനത്തിൻ അശറ അംസാലിഹാ, ഓരോ നോമ്പുകൾക്കും 10 ഇരട്ടി പ്രതിഫലം ലഭിക്കുകയാണ്. അപ്പോൾ നാളത്തെ ആ ഒരു നോമ്പെടുക്കുകയാണെങ്കിൽ നമുക്ക് 10 ഇരട്ടി നോമ്പ്, അടുത്ത ദിവസത്തെ നോമ്പെടുക്കുമ്പോൾ 10 ഇരട്ടിയുടെ പ്രതിഫലം, അടുത്ത ശനിയാഴ്ച ദിവസത്തെ നോമ്പെടുക്കുമ്പോഴും 10 ഇരട്ടി പ്രതിഫലം, ഇങ്ങനെ 10 10 10 30 ദിവസം നോമ്പെടുത്ത പ്രതിഫലം. ഇങ്ങനെ ഓരോ മാസവും നാം നോമ്പെടുക്കുമ്പോൾ അവിടെയും നമുക്ക് ആ മാസം ഫുള്ളായി നോമ്പെടുത്ത പ്രതിഫലം, അങ്ങനെ വർഷം മുഴുവനും നോമ്പെടുത്ത പ്രതിഫലം. ഫഇന്ന ദാലിക സുയാമദ്ദഹ്രി കുല്ല, ഇങ്ങനെ നോമ്പെടുത്താൽ വർഷം മുഴുവനും നോമ്പെടുത്ത പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്ന. പ്രിയമുള്ളവരെ, ഈ നൈമിഷികമായ ജീവിതത്തിൽ നാം നമ്മുടെ തിരക്കേറിയ ജീവിതത്തിൽ വെറും 3 നോമ്പിന് നാം സമയം കണ്ടെത്തുക പ്രിയമുള്ളവരെ. മാത്രവുമല്ല, അള്ളാഹുവിൻ്റെ മാസമായ റജബിൻ്റെ ദിവസങ്ങളാണ്. പ്രത്യേകിച്ച് റജബ് മാസവും നോമ്പെടുത്താൽ വലിയ പുണ്യമുള്ളതാണ്. യുസ്തഹബ്ബു സുയാമു ഫിൽ അഷ്ഹരിൽ ഹുറും, 4 പവിത്ര മാസങ്ങളിൽപ്പെട്ട റജബ് മാസവും നോമ്പെടുത്താൽ ആ നോമ്പ് സുന്നത്തായി ഗണിക്കപ്പെടുന്നതാണ്. സുന്നത്തിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത് പ്രിയമുള്ളവരെ. അപ്പോൾ 2 പ്രതിഫലമാണ് നാളത്തെ നോമ്പ്. അതുപോലെ തന്നെ വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പ് കൂടി അനുഷ്ഠിക്കാൻ പറ്റുന്ന ദിവസമാണ് നാളെ വ്യാഴാഴ്ച ദിവസം എന്നത്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ ഒരുപാട് ഹലാലായ മുറാദുകളുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഒരാൾ അവരുടെ ബിസിനസ് വലിയ ഉന്നമനത്തിനു വേണ്ടി, പുരോഗതിക്ക് വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തപ്പോൾ പറഞ്ഞത് അവിടുന്ന് ഒരു നോമ്പ് നേർച്ചയാക്കാൻ. പ്രിയമുള്ളവരെ, നോമ്പ് നേർച്ചയാക്കുകയാണെങ്കിൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. നമ്മുടെ ആ വിഷയം നേടുന്നതിന്, നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്നതിന് ഏറ്റവും മഹത്തരമായിട്ടുള്ള കാര്യമാണ് നോമ്പ് നേർച്ചയാക്കുക എന്നത്. അവിടെ 2 കാര്യങ്ങൾ നാം ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന്, അതിൻ്റെ സീഗ. ഞാൻ ഇന്ന ദിവസം, അതായത് വ്യാഴാഴ്ച ദിവസം നോമ്പെടുക്കാൻ ഞാൻ നേർച്ചയാക്കിയെന്ന് വാമൊഴിയോടെ നാം അത് പ്രത്യേകമായി പറയുക. അതിനുശേഷം രാത്രി തന്നെ, അല്ലെങ്കിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ആ ഉച്ചയ്ക്ക് മുന്നേ ആയി തന്നെ ആ നോമ്പിൻ്റെ നിയ്യത്ത് കൂടി കരുതുക. നേർച്ചയാക്കപ്പെട്ട നാളത്തെ നോമ്പിന് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി, ഈ രൂപത്തിൽ നാം നിയ്യത്ത് ചെയ്യുക. അപ്പോൾ ഈ രൂപത്തിൽ നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് നാളത്തെ ദിവസത്തെ നോമ്പ് നേർച്ചയാക്കുകയാണെങ്കിൽ അതിലും വലിയ ഇരട്ടി പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. നേർച്ചയാക്കിയാൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, നേർച്ചയാക്കിയാൽ പിന്നെ ആ നോമ്പ് പിടിക്കൽ നിർബന്ധമായി. ആ നോമ്പ് പിടിക്കുന്നതിനെ തൊട്ട് വല്ല തടസ്സവും വരാതെ കൃത്യമായ ആ ദിവസം തന്നെ നോമ്പെടുക്കുവാൻ വേണ്ടി നാം ശ്രമിക്കുക. കാരണം അത് നമുക്ക് നിർബന്ധമായി പോയി എന്നുള്ളതാണ് നേർച്ചയാക്കൽ കൊണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൻ്റെ കമൻറ്റുകളിൽ പലരും ചോദിച്ചതാണ്, എന്താണ് ഉസ്താദെ ഈ നോമ്പ് പിടിച്ചാലുള്ള നേട്ടം? പ്രത്യേകിച്ച് നമുക്ക് മാനസികപരമായി വലിയ ഉന്മേഷം നൽകുന്ന, മാത്രമല്ല നമ്മുടെ ഹൃദയത്തിലെ പല മാലിന്യങ്ങളെ നീക്കുന്ന നോമ്പാണ് ഈ അയ്യാമുൽ ബീദിലെ നോമ്പെന്നത്. സൗമു ഷഹരി സ്വബരി വസലാസത്തു അയ്യാമിൻ മിൻ കുല്ലി ഷഹർ യുദ്ഹിബ്ന വഹറ സ്വദർ. റമദാൻ മാസം അതുപോലെ ഓരോ മാസവും 3 ദിവസത്തെ അയ്യാമുൽ ബീദിലെ നോമ്പിൻ്റെ നേട്ടം എന്താണ്? യുദ്ഹിബ്ന വഹറ സ്വദർ, ഓരോരുത്തരുടെയും നെഞ്ചിലുള്ള പകയെ, മാലിന്യങ്ങളെ, മോശപ്പെട്ട ചിന്തകളെയൊക്കെ നീക്കിക്കളയുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഹൃദയത്തിലെ ദുഷ്ചിന്തകളെ നീക്കാൻ, ഹൃദയത്തെ സംശുദ്ധമാക്കാൻ നല്ല ഇഖ്ലാസോടെ നാളത്തെ അയ്യാമുൽ ബീദിലെ നോമ്പ് നാം നോറ്റ് വീട്ടുവാൻ നാം ശ്രദ്ധിക്കുക. ആയതുകൊണ്ട് തന്നെ അതിൻ്റെ നിയ്യത്തിൻ്റെ രൂപമാണ് ഇൻഷാ അല്ലാഹ് ഇനി നാം പറയുന്നത്. എന്താണ് അതിൻ്റെ നിയ്യത്തിൻ്റെ രൂപം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി സൗമി അയ്യാമിൽ ബീദി ലില്ലാഹി തആല. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി സൗമി അയ്യാമിൽ ബീലി ലില്ലാഹി തആല. നാളത്തെ സുന്നത്താക്കപ്പെട്ട അയ്യാമുൽ ബീലിൻ്റെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റു വീട്ടുവാൻ ഞാൻ കരുതി. ഈ ഒരു നിയ്യത്ത് വെച്ച് അതിനോടൊപ്പം വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പിനെ കൂടി കരുതി ഇൻഷാ അല്ലാഹ് നല്ല ഹലാലായ മുറാദുകളോടെ നോമ്പ് അനുഷ്ഠിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളെയും ഹാസുലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും എല്ലാവിധ പുണ്യങ്ങളും എല്ലാവിധ വിഷയങ്ങളിൽ നിന്ന് മോചനവും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന് ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷയും അള്ളാഹുവിൻ്റെ റഹ്മത്ത് കാരുണ്യം നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ക്ലാസ് ഉപകരിച്ചെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക. ഒരു 1000 ലൈക്കാണ് ഈ ക്ലാസ്സിന് പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അള്ളാഹ്. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.